Hello guys, Bigg Boss season seven week എയ്റ്റിലെത്തി നിൽക്കുമ്പോൾ വീക്കെൻഡ് എമിഷനിലൂടെ ഇന്ന് ആര് പുറത്തു പോകും ആര് പുറത്തു പോകില്ല എന്നുള്ള കാര്യത്തിലാണ് എല്ലാവർക്കും ഡൗട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ലാലേട്ടൻ ഒരു വൈറ്റ് കാർഡ് പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. വൈറ്റ് കാർഡ് പിടിച്ചതിൻ്റെ അർത്ഥം ആരും പുറത്ത് പോകില്ല എന്നുള്ളതാണ്. പിന്നെ ഒരു സ്പൈക്കൂട്ടൻ്റെ കയ്യിൽ ഒരു കാർഡും കൊടുത്ത് ലാലേട്ടൻ സ്പൈക്കൂട്ടനെ ഉള്ളിലോട്ട് വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനർത്ഥം ആ ഒരു കാർഡിൻ്റെ ഉള്ളിൽ പുറത്ത് പോകാൻ ചാൻസുള്ള ഒരാളുടെ അല്ലെങ്കിൽ രണ്ടാളുടെ പേരുകളാണ് എന്നുള്ളത്. അങ്ങനെ പേരുകൾ വച്ചിട്ടാണ് സ്പൈക്കൂട്ടൻ ഉള്ളിലേക്ക് വരുവാണെങ്കിൽ തന്നെ പുറത്തു പോകാൻ ഏകദേശം ഏകദേശം ചാൻസുള്ള രണ്ട് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിലാഷും ജിഷ്ണുവാണ്. എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ അഭിലാഷിനും ജിഷ്ണുവാണ് ഈ ഒരു വീക്കിലെ ഏറ്റവും കുറച്ച് വോട്ടുകൾ ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ സ്പൈക്കൂട്ടൻ കൊണ്ടുവരുന്നത് അഭിലാഷിൻ്റെയോ ജിഷിൻ്റെയോ ആണെങ്കിൽ ഒന്നെങ്കിൽ അവർ ഒരാൾ പുറത്തു പോകും, അല്ലെങ്കിൽ അവരിൽ രണ്ടുപേരും തന്നെ പുറത്തു പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു എപ്പിസോഡ് കണ്ട് നമുക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും.